വളരെ യാദൃശ്ചികമായി കണ്ടുപിടിക്കുന്ന ഒരു അസുഖമാണ് fatty liver. നമ്മൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് അബ്ഡോമൻ സ്കാൻ ചെയ്യുമ്പോൾ അതിൽ fatty liver എന്ന് കാണാറുണ്ട്. പല ആളുകളും അത് കാണുമ്പോൾ വളരെ ശ്രദ്ധ കൊടുക്കാറില്ല. ഓ, fatty liver അല്ലേ, എല്ലാവർക്കും ഉള്ളതല്ലേ, കോമൺ അല്ലേ എന്ന് കരുതും. എന്നാൽ ഹൃദയത്തെയും മറ്റേതൊരു അവയവത്തെയും പോലെയും ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ലിവറും അതുപോലെ തന്നെ ഫാറ്റി ലിവറും. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം ഈ വീഡിയോയിലൂടെ. നമസ്കാരം, Nallayil Ayurveda യിൽ നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. 80 to 90% ആളുകളിലും ഇതിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിയാറുമില്ല. വളരെ യാദൃശ്ചികമായിട്ട് സ്കാൻ ചെയ്യുമ്പോൾ തന്നെയാണ് നമ്മൾ തിരിച്ചറിയാറ്. എന്നാൽ ചില ആളുകൾ, 10% ആളുകളിൽ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഒരു ഓക്കാനം വരിക, വയറിൻ്റെ മുകൾ ഭാഗത്തൊരു വേദന, ക്ഷീണം, മസിലിൻ്റെ വേദന, അതുപോലെ ശ്രദ്ധക്കുറവ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇതിൻ്റെ കാരണങ്ങളിലേക്ക് വരുമ്പോൾ ഈ കാരണങ്ങൾ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ആൽക്കഹോളിക്കും നോൺ ആൽക്കഹോളിക്കും. ആൽക്കഹോളിക് എന്ന് പറയുമ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റും, അമിതമായി മദ്യപിക്കുന്നവരിൽ ഇതുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നോൺ ആൽക്കഹോളിലാണ് നമ്മുടെ ആഹാരങ്ങൾ, ഭക്ഷണ രീതിയൊക്കെ വരുന്നത്. പ്രത്യേകിച്ച് അന്നജം കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നവരിൽ, ഫാറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, അതുപോലെ ഫ്രൈഡ് ഫുഡ്, ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്ന ആളുകളിൽ, അതുപോലെ വ്യായാമം, പ്രത്യേകിച്ച് വ്യായാമം ചെയ്യാത്ത ആളുകളിലാണ് ഇത് കൂടുതൽ കാണാറ്. അതേപോലെ ചില conditions like diabetes, thyroid, cholesterol ഒക്കെ ഉള്ളവരും ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. ചില ചില ആളുകൾക്ക് ചില മരുന്ന്, സ്റ്റീറോയിഡ് അടങ്ങിയ മരുന്നുകളുടെ ഉപയോഗം കൊണ്ടും fatty liver വരുന്നത് കാണാറുണ്ട്. ഈ ഒരു ഫാറ്റി ലിവറിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് നമ്മളതിനെ നാലായിട്ട് ഗ്രേഡ് ചെയ്യുന്നുണ്ട്. Grade 1, grade 2, grade 3 and liver cirrhosis. ഈ ഗ്രേഡ് 3 വരെയും നമുക്ക് തിരിച്ച് നോർമൽ ലിവറിലേക്ക് എത്തിക്കാൻ പറ്റും. അങ്ങനെ നേരത്തെ തിരിച്ചറിയുകയാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള വ്യായാമം, പ്രോപ്പറായിട്ടുള്ള ഭക്ഷണരീതിയും കൊണ്ടും നമുക്കത് നോർമൽസിലേക്ക് എത്തിക്കാൻ പറ്റും. എന്നാൽ liver സിറോസിസ് എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് നോർമലിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. അവിടെയാണ് നമ്മൾ liver ട്രാൻസ്പ്ലാന്റേഷൻ പോലുള്ള സർജറികളുടെയൊക്കെ ആവശ്യം വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സ്കാനൊക്കെ ചെയ്യുമ്പോൾ fatty liver എന്ന് കാണുകയാണെങ്കിൽ അതിന് വേണ്ട വിധം ശ്രദ്ധ കൊടുത്ത് ആഹാരത്തിലും ഭക്ഷണത്തിലൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി നമ്മൾക്ക് നമ്മുടെ ലിവറിനെ സംരക്ഷിക്കേണ്ടതാണ്.